ജാതി രാഷ്ട്രീയത്തിലൂടെ ഭാരതത്തിൽ ശക്തിയാർജിക്കാമെന്ന് കണക്കുകൂട്ടിക്കൊണ്ടുള്ള നീക്കമാണ് രാഹുൽ ഗാന്ധി നടത്തുന്നതെന്ന് മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ സ്മൃതി ഇറാനി. വിജയത്തിന്റെ രുചി അറിഞ്ഞുവെന്ന് ചിന്തിക്കുന്ന രാഹുൽ പിടിച്ചു നിൽക്കുന്നതിനായി രാഷ്ട്രീയ കരുനീക്കങ്ങളിലും മാറ്റം വരുത്തിയിരിക്കുകയാണെന്ന് സ്മൃതി ഇറാനി പറയുന്നു. ജാതി രാഷ്ട്രീയം മുതൽ പ്രകോപിപ്പിക്കുന്ന പ്രസംഗങ്ങൾ വരെ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ പുതിയ തന്ത്രത്തിന്റെ ഭാഗമാണെന്നും ഇതിനെ വില കുറച്ച് കാണാൻ പാടില്ലെന്നും സ്മൃതി ഇറാനി ബി ജെ പി നേതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകി. രാഹുൽ ഗാന്ധി ജാതിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, പാർലമെന്റിൽ വെള്ള ടീഷർട്ട് ധരിച്ചു വരുമ്പോൾ അത് യുവാക്കൾക്ക് നൽകുന്ന സന്ദേശം എന്തായിരിക്കുമെന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് പൂർണ്ണ ബോധ്യമുണ്ട്. ഒരു പ്രത്യേക വിഭാഗത്തെ സ്വാധീനിക്കാൻ ലക്ഷ്യമിട്ടുള്ള കരുതിക്കൂട്ടിയുള്ള പ്രവൃത്തികളാണ് അദ്ദേഹത്തിന്റേത്. അത് നല്ലതെന്നോ ചീത്തയെന്നോ അപക്വമെന്നോ നിങ്ങൾക്ക് തോന്നിയാലും അതിനെ വില കുറച്ച് കാണാനാവില്ല. അത് മറ്റൊരു തരം രാഷ്ട്രീയമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്റെ പ്രാധാന്യം നിലനിർത്താനുള്ള അദ്ദേഹത്തിന്റെ വിശാല തന്ത്രത്തിന്റെ ഭാഗമാണതെന്നും സ്മൃതി ഇറാനി പറഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിൽ രാഹുലിനെ നിരന്തരം പരിഹസിച്ചിരുന്ന ആളായിരുന്നു സ്മൃതി ഇറാനി. രാഹുലിനെ പപ്പു എന്നും ബാൽബുദ്ധി എന്നും വിളിച്ച് പരിഹസിക്കുന്ന തന്റെ പാർട്ടിയിലെ നേതാക്കൾക്ക് കൂടിയാണ് രാഹുൽ പഴയ പോലെയല്ല എന്ന മുന്നറിയിപ്പ് സ്മൃതി നൽകിയത്. അതേസമയം കോൺഗ്രസിന്റെ മൃദുഹിന്ദുത്വ സമീപനത്തെ സ്മൃതി ഇറാനി വിമർശിച്ചു. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളകളിൽ രാഹുൽ ഗാന്ധി നടത്തിയ ക്ഷേത്ര സന്ദർശനങ്ങൾ അദ്ദേഹത്തിന് ഗുണം ചെയ്തില്ല. മറിച്ച് അത് വോട്ടർമാരിൽ സംശയമാണ് ഉണ്ടാക്കിയത്. ഇത്തരം പരാജയപ്പെട്ട തന്ത്രങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള തീരുമാനത്തെ തുടർന്നാണ് അദ്ദേഹം വിജയിച്ചു തുടങ്ങിയത്. പഴയ തന്ത്രങ്ങൾ ഫലിക്കാതെ വന്നതോടെ അദ്ദേഹം ജാതി രാഷ്ട്രീയത്തിലേക്ക് കളം മാറ്റിയെന്നും സ്മൃതി പറഞ്ഞു. സ്മൃതി ഇറാനിയുടെ വാക്കുകളെ ഒരു ബി ജെ പി നേതാവിന്റെ ഭാഗത്തു നിന്ന് വരുന്ന അപൂർവങ്ങളിൽ അപൂർവമായ പ്രതികരണമായേ കണക്കാക്കാൻ സാധിക്കൂ. ജയിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ച അമേഠിയിൽ ഇപ്രാവശ്യം കോൺഗ്രസിനോട് അടിതെറ്റിയ ശേഷമാണ് ഈ പ്രതികരണം. രാഹുലിനെ അപക്വമായ രാഷ്ട്രീയ നേതാവെന്ന് വിളിച്ച് ബി ജെ പി ഇപ്പോഴും കളിയാക്കൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അവിടെയാണ് രാഹുലിന്റെ രാഷ്ട്രീയ പ്രായോഗികതയെ കുറച്ചു കാണരുതെന്ന സന്ദേശവുമായി രാഹുലിനോട് നേരിട്ട് ഏറ്റുമുട്ടിയ സ്മൃതി ഇറാനി തന്നെ രംഗത്ത് വരുന്നത്. പ്രതിപക്ഷമുഖത്തെ പ്രധാനപ്പെട്ട ശബ്ദമെന്ന നിലയിൽ സമീപകാലത്ത് രാഹുൽ നടത്തിയ ഏറ്റവും മികച്ച നീക്കമായിരുന്നു ഭാരത് ജോഡോ യാത്രയും ന്യായ് യാത്രയും. ബി ജെ പി എക്കാലവും ഉപയോഗിച്ചു പോന്ന പപ്പു പ്രതിച്ഛായയെ ജനങ്ങളുടെ ഇടയിൽ വേരുറപ്പുള്ള നേതാവെന്ന നിലയിൽ മാറ്റിയെടുത്ത് രാഷ്ട്രീയ മൂലധനമാക്കി മാറ്റാൻ ഈ യാത്രയിലൂടെ രാഹുലിന് സാധിച്ചു. രാഹുൽ ഗാന്ധിയുടെ കടുത്ത വിമർശകയായിരുന്നു സ്മൃതി ഇറാനി. രണ്ടായിരത്തി പതിനാലിൽ രാഹുൽ ഗാന്ധിക്കെതിരെ അമേഠിയിൽ മത്സരിച്ച് പരാജയപ്പെട്ട സ്മൃതി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതേ സീറ്റിൽ രാഹുലിനെ പരാജയപ്പെടുത്തിയിരുന്നു. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചതിനെതിരെയും രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. സഭയിൽ ഇരുവരും തമ്മിലുള്ള പോരുകളും ശ്രദ്ധേയമാണ്. innariyan Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.